അക്കാലത്ത് മനുഷ്യർ ദുഷ്ടന്മാരായിത്തീർന്നു. സർവശക്തനും പ്രപഞ്ച സംരക്ഷകനുമായ ദൈവത്തെപ്പോലും പുച്ഛിക്കുന്നതിനും അപലപിക്കുന്നതിനും മനുഷ്യർ തുനിഞ്ഞു. പക്ഷേ അവർക്ക് തെറ്റിപ്പോയി. ദൈവം എല്ലാം കാണുന്നു, നന്മയും തിന്മയും രണ്ടും. ഇതാ കണക്കെടുക്കേണ്ട ദിവസം അടുത്തിരിക്കുകയാണ്. ദൈവം നോഹിനോട് പറഞ്ഞു, ഞാൻ സൃഷ്ടിച്ച മനുഷ്യനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റാൻ പോവുകയാണ്. സകല ജഡത്തെയും നശിപ്പിക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. മരപ്പലകകൾ കൊണ്ട് നീ ഒരു പെട്ടകം നിർമ്മിക്കുക. അതിന് മുന്നൂറ് കുബിറ്റ് നീളമുണ്ടായിരിക്കണം. വീതി അമ്പത് കുബിറ്റും ഉയരം മുപ്പത് കുബിറ്റ്. പെട്ടകത്തിന് ഒരു നിര ജനൽ ഉണ്ടായിരിക്കണം. വാതിൽ ഒരു വശത്ത് വയ്ക്കുക. താഴെയും മുകളിലുമായി മൂന്ന് നിലകൾ ഉണ്ടായിരിക്കണം. ആകാശത്തിൻ കീഴുള്ള സർവ്വജീവജാലങ്ങളെയും നശിപ്പിക്കുന്നതിൽ ഭൂമിയിൽ ഞാൻ വലിയ ഒരു ജലപ്രളയം വരുത്തുവാൻ പോകുകയാണ്. നീയും ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും നിന്നോടുകൂടി പേടകത്തിൽ പ്രവേശിക്കണം. എല്ലാ ജന്തുക്കളിൽ നിന്നും ആണും പെണ്ണുമായി രണ്ടെണ്ണം വീതം സ്വീകരിക്കുക. എല്ലാ ജീവികളിലും നിന്ന് ഈ രണ്ടെണ്ണം നിന്നോടുകൂടെ പേടകത്തിൽ പ്രവേശിക്കട്ടെ. നിനക്കും അവർക്കും വേണ്ടുവോളം ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് സൂക്ഷിച്ചു കൊള്ളണം. നോഹും മക്കളും ദൈവത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. ആ പെട്ടകം പണിയാൻ വളരെ കാലം അവർക്ക് വേണ്ടി വന്നു. ആ പണി നടന്ന കാലത്ത് ദൈവം തൻ്റെ ജനതയിൽ കാരുണ്യം വർഷിക്കുമായിരുന്നു. പെട്ടകം പണി ലോകത്തിന് വരാൻ പോകുന്ന ആപത്തിനെപ്പറ്റി ഒരു മുന്നറിയിപ്പായിരുന്നു. തങ്ങളുടെ പാപങ്ങളെപ്പറ്റി പശ്ചാത്തപിക്കുന്നതിന് മനുഷ്യർക്കത് ഒരു നല്ല അവസരമായിരുന്നു. എന്നാൽ ആ സംഭവം ദൈവത്തെ പരിഹസിക്കാനാണ് അവർക്ക് പ്രേരണ നൽകിയത്. ജീവിതം മുൻപിലത്തെ പോലെ തന്നെ തുടർന്നു. പ്രതിദിനം പാപം വർദ്ധിച്ചുകൊണ്ടിരുന്നു. ദൈവകാരുണ്യത്തിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞ് അങ്ങേയറ്റമായി തീർന്നു. ദൈവനീതിയാണ് പിന്നെ പുലർത്തേണ്ടിയിരുന്നത്. പെട്ടകം പണി തീർന്നപ്പോൾ അതിൽ കയറി രക്ഷപ്പെട്ടുകൊള്ളുവാൻ നോഹിനോട് ആജ്ഞാപിച്ചു. അതനുസരിച്ച് അവരെല്ലാവരും പെട്ടകത്തിൽ കയറി. നോഹും ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും കൂടാതെ മൃഗങ്ങൾ, പക്ഷികൾ, ഇഴജന്തുക്കൾ, ഇങ്ങനെ എല്ലാ ജാതി ജീവജന്തുക്കളിൽ നിന്നും ആണും പെണ്ണുമായി ഓരോ ജോഡിയും പെട്ടകത്തിൽ കയറി. ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളും അതിൽ കയറ്റി. എല്ലാം പെട്ടകത്തിൽ സുരക്ഷിതമായപ്പോൾ കർത്താവ് അതിൻ്റെ വാതിൽ അടച്ചു. തൻ്റെ അരൂപി അതിനെ കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. ഏഴു ദിവസങ്ങൾ കഴിഞ്ഞു. കോരിച്ചൊരിയുകയാണ് മഴ. തുള്ളിക്കൊരു കുടമെന്ന കണക്കിന് നിന്ന് പെയ്തു. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഇടതടവില്ലാതെയാണ് പെയ്തത്. വെള്ളം പൊങ്ങി വയലുകളും വീടും മലകളും വെള്ളത്തിനടിയിലായി. പെട്ടകം വെള്ളത്തിന് മീതെ പൊന്തി ഒഴുകി നടന്നു. ഏറ്റവും ഉയരമുള്ള കൊടുമുടികൾ പോലും വെള്ളത്തിൽ മുങ്ങി. ആ പെട്ടകത്തിലുള്ളവരൊഴികെ ബാക്കിയെല്ലാം നശിച്ചു. ഒടുവിൽ മഴ നിലച്ചു. പെട്ടകം വെള്ളത്തിൽ ആടിയാടി നിന്നു. ചൂടുള്ള ഒരു കാറ്റ് വീശി. ക്രമേണ വെള്ളം താഴാൻ തുടങ്ങി. അവസാനം ഭൂമി പുറത്തു കണ്ടു. ആർമേനിയയിൽ ഒരു പർവ്വതത്തിനു മുകളിൽ പെട്ടകം നിരങ്ങി നിരങ്ങി ചെന്നുറച്ചു. നോഹ നാൽപ്പത് ദിവസം കൂടി പിന്നെയും കാത്തു. അതിനുശേഷം ഒരു കാക്കയെ പുറത്തേക്ക് വിട്ടു. അത് പെട്ടകത്തിലേക്ക് തിരിച്ചു ചെന്നില്ല. ഏഴു ദിവസം കൂടി നോഹു കാത്തു. പിന്നെ ഒരു പ്രാവിനെയാണ് പുറത്തേക്ക് വിട്ടത്.
കാലുകുത്താൻ ഒരിടം കാണാതെ അത് തിരിച്ചു വന്നു. പിന്നെയും ഏഴു ദിവസം കഴിഞ്ഞ് ഒരിക്കൽ കൂടി പ്രാവിനെ വിട്ടു. അത് പകൽ മുഴുവൻ എവിടെയൊക്കെയോ പറന്നു നടന്നു. വൈകുന്നേരം തിരിച്ചു വന്നു. അത് കൊക്കിൽ ഒരു ഒലിവ് ചില്ല കടിച്ചു പിടിച്ചുകൊണ്ട് പെട്ടകത്തിൽ പറന്നെത്തി. പെട്ടകത്തിൽ ഉള്ളവർക്കെല്ലാം വലിയ സന്തോഷമായി. ഏഴു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ മൂന്നാം പ്രാവശ്യം ഒരു പ്രാവിനെ വിട്ടു. അത് ചിറകടിച്ച് പറന്നുപോയി. തിരിച്ചു വന്നതേയില്ല. പെട്ടകത്തിൻ്റെ ഒരു വശം തുറന്ന് നോഹു പുറത്തേക്ക് നോക്കി. ഭൂമുഖം വീണ്ടും കാണപ്പെട്ടു. ആനന്ദം കൊണ്ട് അവർ തുള്ളിച്ചാടി. ദൈവം നോഹിനോട് കൽപ്പിച്ചു, പെട്ടകത്തിൽ നിന്ന് പുറത്തു വരൂ എന്ന്. അതനുസരിച്ച് നോഹും കുടുംബവും ഭക്ത്യാദരങ്ങളോടുകൂടി ആഹ്ലാദചിത്തരായി പുറത്തു വന്നു. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് ആധ്യാത്മിക സത്യങ്ങൾ ഗ്രഹിക്കുവാനുണ്ട്. അവ വളരെ പ്രാധാന്യമർഹിക്കുന്നവയാണ്. ദൈവത്തിൻ്റെ നീതിബോധമാണ് പ്രളയം എന്ന സംഭവത്തിൽ നിന്ന് നാം ആദ്യം ഗ്രഹിക്കേണ്ടത്. പാപത്തോടുള്ള അവിടുത്തെ അക്ഷമത, അഴുക്കും അഴിമതിയും വെച്ചു പൊറുപ്പിക്കാൻ അനുവദിക്കാത്ത അവിടുത്തെ പരിശുദ്ധത, പാപത്തിൻ്റെ വൈകൃതം, ശീഘ്രഗതിയിലുള്ള അതിൻ്റെ വളർച്ച, ഇവയെ പറ്റിയെല്ലാമാണ് ഈ സംഭവത്തിൽ കൂടി നാം ചിന്തിക്കേണ്ടത്. മറ്റൊരു മറുവശമുണ്ട്. നീതിമാനായ ദൈവം പാപത്തെ വെറുക്കുന്നു. പക്ഷേ പാപിക്ക് ദുർനടപടിയിൽ നിന്ന് മാറുന്നതിനും പശ്ചാത്തപിച്ച് നന്മയിലേക്ക് തിരിച്ചു വരുന്നതിനും കരുണാപൂർവം അവസരം നൽകുന്നു. നിഷ്കളങ്കരുടെ എണ്ണം എത്ര കുറവാണെങ്കിലും അവരെ അവിടുന്ന് കുറ്റക്കാരുടെ കൂടെ കൂട്ടിക്കെട്ടി ശിക്ഷിക്കുകയില്ല. പെട്ടകം കത്തോലിക്ക തിരുസഭയുടെ പ്രതീകമാണ്. കത്തോലിക്ക തിരുസഭയുടെ ആരംഭകാലത്ത് പോലും പെട്ടകം അതിൻ്റെ ഒരു മുൻനിഴലായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളത്. പെട്ടകം പ്രളയകാലത്ത് രക്ഷയുടെ ഒരു വാഹനമായിരുന്നു. അതുപോലെ പുതിയ നിയമത്തിൽ കത്തോലിക്ക തിരുസഭ മനുഷ്യരെ പാപപ്രളയത്തിൽ നിന്ന് രക്ഷിച്ച് നിത്യസമാധാനത്തിൻ്റെ തുറമുഖത്തിൽ എത്തിക്കുന്നൊരു രക്ഷാവാഹനമാണ്. പ്രളയജലം ഭൂമുഖത്തെ അഴുക്ക് മുഴുവൻ തുടച്ചുമാറ്റി പുതിയ ഒരു തലമുറയെ ദൈവസേവനത്തിനൊരുക്കി. അതുപോലെ പുതിയ നിയമത്തിൽ ജ്ഞാനസ്നാന ജലം മനുഷ്യഹൃദയങ്ങളിലെ പാപം കഴുകിമാറ്റി വരപ്രസാദ ജീവിതത്തിലൂടെ ദൈവമക്കളായി തീർക്കുന്നു.